നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഇന്ന് ഒരു വേറിട്ട വാർത്തയുമായാണ് വരുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ഏഴാം മൈൽ ധർമ്മശാലയിൽ നിന്നും തളിപ്പറമ്പിലേക്കുള്ള ആ വഴിയിൽ കൂടി യാത്ര ചെയ്തപ്പോൾ ഇവിടെ ഒരു ആയുർവേദ സെൻറ്റർ കാണാനിടയായി. ചുമ്മാ ഒരു തണലത്ത് വാഹനം നിർത്തിയതാണ്. അങ്ങനെയാണ് തൊട്ടടുത്ത് ഒരു ബോർഡ് കണ്ടത്. ആ ബോർഡിൻ്റെ പേരിങ്ങനെയാണ്, Mykeel Ayurveda health care centre. എന്തായാലും ആ സെൻറ്ററിൽ കയറി അവിടുത്തെ എന്താ കാര്യങ്ങൾ എന്തൊക്കെ എന്താ എന്താണ് അവിടെ ചെയ്യുന്നതെന്നൊക്കെ അറിയാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. ഇവിടെ വന്ന് ഇവിടുത്തെ വൈദ്യരുമായി കുറച്ച് സമയം സംസാരിച്ചു. അപ്പോൾ ഒരു സന്തോഷം തോന്നി, ഒരു ജിജ്ഞാസ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏതാണ്ട് ഇരുന്നൂറ് വർഷം മുമ്പ് സ്ഥാപിച്ച ഒരു മഠമാണ്, അതായത് മൈക്കീൽ ആയുർവേദ മഠം. അഞ്ചാമത്തെ തലമുറയിൽപ്പെട്ട ഒരാളാണ് രാജേഷ് വൈദ്യർ. അദ്ദേഹവുമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു ആയുർവേദ പാരമ്പര്യ വൈദ്യനായിരുന്നു. അപ്പം അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ എനിക്ക് പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനിടയായത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ഇപ്പോൾ ഈ കാലത്ത് ആവശ്യമായി വരുന്ന ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതി തന്നെയാണ്. അതായത് കോവിഡിന് ശേഷം ഒരുപാട് ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് മുടി കൊഴിയുക എന്നുള്ളത്. അതിനു മുമ്പ് മുടി കൊഴിച്ചിലുണ്ട്, പക്ഷേ കോവിഡ് വന്നതിന് ശേഷം ഈ കോവിഡ് കാലത്ത് ഒരുപാട് ആളുകളുടെ മുടി വ്യാപകമായിട്ട് കൊഴിയുകയാണ്. അതിനൊക്കെ ബെറ്റർ ചികിത്സയാണ് ഇവിടെ നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്കത് അത്ര വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സാധാരണഗതിയിൽ ഒരുപാട് ഹെയർ ഓയിലുകളുടെ പരസ്യമൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് മുടി വളരുമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഈ അദ്ദേഹം പറയുന്നത് അതേപടി വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ അദ്ദേഹം ഒരു ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. അത് ശ്രീകണ്ഠാപുരത്തുള്ള ഒരു കുട്ടിയുടെ ഫോട്ടോയായിരുന്നു. ഒരു യുവതി. ആ കുട്ടിക്ക് വ്യാപകമായി മുടി കൊഴിയാൻ തുടങ്ങി. ഒരുപാട് ചികിത്സകൾ നടത്തി, പക്ഷേ എവിടെ നിന്നും ആ ഒരു പോസിറ്റീവ് ഫലം ഉണ്ടായില്ല. ഒടുവിലാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ആ കുട്ടിയുമായി ബന്ധുക്കൾ എത്തിയത്. അങ്ങനെ കുറച്ചു നാളത്തെ ചികിത്സയ്ക്ക് ശേഷം ആ കുട്ടിക്ക് മുടി ഇടതൂർന്ന് വളരാൻ തുടങ്ങി. അതോടെ അവരുടെ ഫാമിലി വലിയ സന്തോഷത്തിലായി. ആ ഫാമിലിപ്പെട്ട ആളുകൾ നമ്മളോട് സംസാരിച്ചു. ആ കുട്ടിയും ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ചികിത്സ കണ്ടപ്പോൾ എനിക്കും വലിയ സന്തോഷമായി. അത് പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിലൂടെ ലക്ഷ്യമിടുകയാണ്.
കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ വിഗ് വെക്കേണ്ട അവസ്ഥയായിരുന്നു, ഒട്ടും ഉണ്ടായിരുന്നില്ല മുടിയൊന്നും. പിന്നെ അതിനുശേഷം ഒരു ഒന്നര കൊല്ലത്തൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോഴും കുറച്ചൊരു ചേഞ്ച് വരാൻ തുടങ്ങി മുടിക്ക്. അങ്ങനെയാണ് കുറച്ചൊരു മാറ്റം വന്നത്. പിന്നെ സാറിൻ്റെ ഈ മരുന്ന് കുറേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മാറ്റം വരാൻ തുടങ്ങിയത്.
നല്ല നന്നായിട്ട് മുടി കൊഴിച്ചിലൊന്നുമില്ല ഇപ്പം.
നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ചികിത്സാ രീതിയാണ് രാജേഷ് വൈദ്യർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഒരു ഹെയർ ഓയിൽ തേച്ച് ആ പിന്നെ നിങ്ങൾക്ക് മുടി വളരുമെന്നുള്ള ആ ഒരു വാഗ്ദാനമൊന്നും അദ്ദേഹം തരുന്നില്ല. മറിച്ച് എങ്ങനെയാണോ ആ ഒരു വ്യക്തിയെ കണ്ട് ആ വ്യക്തിക്ക് ഇണങ്ങുന്ന രീതിയിൽ അല്ല ആ വ്യക്തിക്ക് പറ്റുന്ന രീതിയിലുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്. ഈ ഒരു എണ്ണ മാത്രമല്ല, ലേഹ്യമുണ്ട്, അരിഷ്ടമുണ്ട്, അങ്ങനെ മുടി വളരാനും മുടി കൊഴിച്ചിലിനും അകാല നരയ്ക്കുമൊക്കെ അദ്ദേഹം ഈ മരുന്ന് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സ തേടി ഒരുപാട് പേർ ഓരോ ദിവസവും ഏഴാം മൈലിലുള്ള ഈ സെൻറ്ററിൽ എത്തുന്നുണ്ട്.
പേഷ്യൻറ്റും അവരെ ശരീരഘടന മൊത്തം മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ മരുന്ന് നിർദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്തു വരുന്നത്. ഓരോ പേഷ്യൻ്റെ രോഗത്തിനനുസരിച്ചിട്ടായിരിക്കും, വ്യത്യസ്ത രീതിയിലായിരിക്കും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരേ ടൈപ്പ് ഹെയർ ഓയിൽ ആയിരിക്കില്ല എല്ലാവർക്കും കൊടുക്കുന്നത്. ഓരോ ഓരോ മുടി കൊഴിച്ചിലിൻ്റെ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് ഹെയർ ഓയിൽ നിർദ്ദേശിക്കുക.
ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് പേര് ഇങ്ങോട്ടേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം അവരെ ചികിത്സിക്കുന്നതും അവരുടെ സന്തോഷത്തോടെയുള്ള തിരിച്ചുപോക്കെ കാണുമ്പോൾ വലിയ സന്തോഷം എനിക്കും തോന്നി. തളിപ്പറമ്പിൽ ഒരുപാട് വർഷങ്ങളായി രാജേഷ് വൈദ്യർ ചികിത്സ നടത്തുന്നുണ്ടാണ്. പാരമ്പര്യ വൈദ്യരാണ് അദ്ദേഹമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇവിടെ ബോർഡിൽ കാണാം, ആയിരത്തി എണ്ണൂറ്റി പത്തിലാണ് ഈ മഠം സ്ഥാപിച്ചത്, ഈ പാരമ്പര്യ ചികിത്സ ഇവർ തുടങ്ങിയത്. അങ്ങനെ അഞ്ചാം തലമുറയിൽപ്പെട്ട രാജേഷ് വൈദ്യർ ഈ പുതുതലമുറയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ ചികിത്സാ രീതിയുമായി വരുമ്പോൾ അത് ജനങ്ങളിൽ എത്തിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോയുമായി ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും വരുന്ന ആളുകൾ ധർമ്മശാല കഴിഞ്ഞ് ഏഴാം മൈൽ സ്റ്റോപ്പിലെത്തുക. അവിടെ ഒരു ആലൊക്കെയുണ്ട്. ആലിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയ ബോർഡ് കാണാം. ആ ബോർഡിൽ അവിടെ ആലിൻ്റെ ചുവട്ടിൽ നിങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ, അവിടെ തൊട്ട് കാണുന്ന ഒരു കെട്ടിടത്തിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഹെൽത്ത് സെൻറ്റർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹൈവേയിൽ കൂടി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എളുപ്പത്തിൽ ഇവിടെ എത്താൻ കഴിയും. അതുമാത്രമല്ല, ഇവർ ഓൺലൈനായിട്ടും ഈ മരുന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് പിന്നെ അദ്ദേഹം മരുന്ന് റെഫർ ചെയ്യുന്നു. അത് അനുസരിച്ച് നിങ്ങൾ കൊറിയറായി നിങ്ങളുടെ വീടുകളിൽ മരുന്ന് എത്തുന്നു. അങ്ങനെ ഒരുപാട് പേർ ഈ ഇന്ത്യക്ക് അകത്തും പുറത്തുമായി ഇദ്ദേഹത്തിൻ്റെ ചികിത്സ തേടി എത്തിയിട്ടുണ്ട്. ഒരുപാട് പേർ ഓരോ ദിവസവും വരുന്നുമുണ്ട്. എന്തായാലും ഈ ചികിത്സാ രീതി നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.